ശാസ്താംകോട്ട ശ്രീധർമ്മശാസ്താക്ഷേത്രത്തിലെ ഉത്സവത്തിന്റെ ഭാഗമായി സംഗീത സദസ്സ് നടത്തി. ഋതുനന്ദ പി.എസ് ആണ് സംഗീത സദസ്സ് അവതരിപ്പിച്ചത്.
ഋതുനന്ദ തുടക്കക്കാരിയാണ്. ഇപ്പോൾ ഏഴാം ക്ലാസ്സിൽ മാത്രം പഠിക്കുകയാണ്. മൂന്നാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തന്നെ തുടങ്ങിയ ഈ സംഗീതാഭ്യസനം 4 വർഷം പൂർത്തീകരിച്ച് ഇപ്പോൾ നമ്മുടെ മുന്നിൽ ആവിഷ്കരിക്കുകയാണ്.
ശാസ്താംകോട്ട ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ എട്ടാം ഉത്സവത്തോടനുബന്ധിച്ചാണ് സംഗീത സദസ്സ് നടത്തിയത്. പി.എസ്. ഋതുനന്ദയായിരുന്നു സംഗീത സദസ്സ് അവതരിപ്പിച്ചത്. ഋതുനന്ദയുടെ അരങ്ങേറ്റമായിരുന്നു ഇത്. ആനയടി സത്യനാണ് ഗുരു. സംഗീത സദസ്സിൽ ജി.എസ്. നാരായണൻ വയലിനും കുന്നത്തൂർ വിശ്വനാഥക്കുറുപ്പ് മൃദംഗവും രാജൻ ശൂരനാട് ഗഞ്ചിറയും ചേർത്തല സുജിത്ത് ഘടവും തുവയൂർ വിജയൻ മുഖർശംഖും അവതരിപ്പിച്ചു. News bureau, Sasthamkotta.